ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാനി സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ജീവിതക്കുറിപ്പുകൾ. ഇൻസൈറ്റ് പബ്ലിക്ക, നടക്കാവ്, കോഴിക്കോട്, കേരള. ഡയറിക്കുറിപ്പുകൾ മൂന്നാം ഭാഗമാണിന്ന് വായിക്കുന്നത്. 2009 ഫെബ്രുവരി 1 ഞായർ. ആ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി ആര് പകവീട്ടും? ഞങ്ങൾ ബെന്നുവിൽ നിന്നും പെഷവാറിലേക്ക് തിരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോൺ വന്നു. അവൾ വളരെയധികം ഭയപ്പെട്ടിരുന്നു. സ്വാത്തിലെ അവസ്ഥ കൂടുതൽ മോശമായിട്ടുണ്ടെന്നും താൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ലെന്നും അവൾ പറഞ്ഞു. സൈനിക ആക്രമണം രൂക്ഷമായിട്ടുണ്ടെന്നും ഇന്ന് മാത്രം ഷെൽ ആക്രമണത്തിൽ 37 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് കൂടി അവൾ പറഞ്ഞു. വൈകിട്ട് വളരെ ക്ഷീണിതരായി ഞങ്ങൾ പെഷവാറിലെത്തി. ഞാൻ ടെലിവിഷൻ ഓണാക്കി. അതിലെ സ്ത്രീ മൊഴിയുന്നത് ഇതായിരുന്നു: ഞങ്ങൾ ബേനസീർ ഭൂട്ടോയുടെ കൊലപാതകത്തിന് പക വീട്ടും. ആരാണ് സ്വാത്തിലെ നൂറുകണക്കിന് ആളുകളുടെ കൊലയ്ക്ക് പകപോക്കുന്നതെന്ന് ഞാൻ എൻ്റെ ഉപ്പയോട് ചോദിച്ചു. 2009 ഫെബ്രുവരി 2 തിങ്കൾ. താലിബാന്റെ ആജ്ഞപ്രകാരം സ്കൂൾ അടച്ചു. സ്വാത്തിലെ വിദ്യാലയങ്ങൾ ഇപ്പോഴും അടഞ്ഞുകിടക്കുന്നത് എന്നിൽ നിരാശ ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ സ്കൂൾ ഇന്ന് തുറക്കേണ്ടതാണ്. എഴുന്നേറ്റപ്പോൾ സ്കൂളുകൾ ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണെന്ന് ബോധ്യമായി. അതെന്നെ കൂടുതൽ നിരാശപ്പെടുത്തി. മുൻപൊക്കെ സ്കൂൾ പൂട്ടുമ്പോൾ ഞങ്ങൾ പരസ്പരം കളിച്ച് രസിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ അതുണ്ടാവില്ല. കാരണം താലിബാന്റെ ഉത്തരവ് ലഭിക്കും വരെ സ്കൂളുകൾ തുറക്കില്ലെന്ന് ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു. എൻ്റെ ഉപ്പ പറഞ്ഞത് പെൺകുട്ടികളുടെ സ്വകാര്യ സ്കൂളുകൾ ഇപ്പോഴും തുറന്നിട്ടില്ല എന്നാണ്. ആൺകുട്ടികളുടെ സ്വകാര്യ സ്കൂളുകൾ ഫെബ്രുവരി 8 വരെ തുറക്കില്ല എന്നും തീരുമാനിച്ചിട്ടുണ്ടത്രേ. അത് സംബന്ധിച്ച നോട്ടീസ് സ്കൂളിന് പുറത്ത് പതിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് സ്കൂളുകൾ ഫെബ്രുവരി 9 തുറക്കുമെന്നാണ്. അതുപോലെയുള്ള ഒരു നോട്ടീസും പെൺകുട്ടികളുടെ സ്കൂളിന് പുറത്ത് പതിച്ചിട്ടില്ല. അപ്പോൾ സ്കൂളുകൾ ഇനി ഒരിക്കലും തുറക്കില്ല എന്നാണ് അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. 2009 ഫെബ്രുവരി 7 ശനി. ഭയാകുലമായ നിശബ്ദത. ഉച്ചതിരിഞ്ഞ് ഞാനും എൻ്റെ അനിയനും മിൻഗോറയിലേക്ക് തിരിച്ചു. എൻ്റെ ഉമ്മ മുമ്പേ തന്നെ അവിടേക്ക് പോയിരുന്നു. 20 ദിവസങ്ങൾക്ക് ശേഷമുള്ള മടങ്ങിപ്പോക്കിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരേ സമയം സന്തോഷവും പേടിയും തോന്നി. മിൻഗോറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഗ്വാൻബാറിൽ ഭയാകുലമായ നിശബ്ദത നിലനിന്നിരുന്നു. നീണ്ട മുടിയും താടിയുമുള്ള ആൾക്കാരല്ലാത്ത മറ്റാരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. കാഴ്ചയിൽ അവരെ താലിബാൻകാരെ പോലെ തോന്നിച്ചു. ഷെല്ലിങ്ങിൽ കേടുപാടുകൾ സംഭവിച്ച കുറേ വീടുകൾ ഞാൻ കണ്ടു. മീൻകോറയിലെ തെരുവ് നേർത്തതാണ്. ഉമ്മയ്ക്ക് ഒരു പാരിതോഷികം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി. പക്ഷേ അതും അടച്ചിരുന്നു. മുൻപൊക്കെ ഈ വിൽപ്പനശാല രാത്രി വൈകും വരെ തുറന്നിരുന്നതാണ്. അതുപോലെ മറ്റു കടകളും അടച്ചിരുന്നു. ഉമ്മയെ അത്ഭുതപ്പെടുത്തുന്നതിനായി ഞങ്ങൾ മീൻകോറയിലേക്ക് മടങ്ങി വരുന്ന വിവരത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ എത്തിയപ്പോൾ ഉമ്മ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി.
2009 ഫെബ്രുവരി 8 ഞായർ. സ്കൂൾ ഓർമ്മകൾ. എൻ്റെ സ്കൂൾ യൂണിഫോമും സ്കൂൾ ബാഗും ജോമെട്രി ബോക്സും എല്ലാം ഞാൻ സങ്കടത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അലമാര തുറന്ന് യൂണിഫോമും സ്കൂൾ ബാഗും ബോക്സുമെല്ലാം കണ്ടപ്പോൾ എനിക്ക് വേദന തോന്നി. ആൺകുട്ടികളുടെ സ്കൂൾ നാളെ തുറക്കുകയാണ്. പക്ഷേ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം താലിബാൻ നിരോധിച്ചിരിക്കുന്നു. സ്കൂളിനെ പറ്റിയുള്ള ഓർമ്മകൾ എൻ്റെ മുന്നിലൂടെ മിന്നിമറഞ്ഞു, പ്രത്യേകിച്ച് പെൺ സുഹൃത്തുക്കളുമായി വഴക്കടിക്കുന്നത്. എൻ്റെ സഹോദരൻ്റെ സ്കൂൾ നാളെ തുറക്കാൻ പോവുകയാണ്. അവൻ ഇതുവരെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തിട്ടില്ല. അവന് സ്കൂളിൽ പോകണമെന്നേ ഇല്ലായിരുന്നു. നാളെ ചിലപ്പോൾ ഒരു കർഫ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എൻ്റെ ഉമ്മ സൂചിപ്പിച്ചു. അത് ശരിക്ക് വരാൻ പോകുന്നുണ്ടോ എന്ന് അവൻ ഉമ്മയോട് ചോദിച്ചു. ഉമ്മ കർഫ്യൂ സ്ഥിരീകരിച്ചപ്പോൾ അവൻ സന്തോഷത്തോടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. 2009 ഫെബ്രുവരി 9 തിങ്കൾ. അനിശ്ചിതത്വം. സ്വാത്തിലെ ആൺകുട്ടികളുടെ സ്കൂൾ തുറന്നു. പെൺകുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്മേലുള്ള നിയന്ത്രണം താലിബാൻ നീക്കം ചെയ്തു. അതുകൊണ്ട് അവർക്കും സ്കൂളിൽ പോകാൻ കഴിഞ്ഞു. ഞങ്ങളുടെ സ്കൂളിലെ പ്രാഥമിക വിഭാഗക്കാരുടെ ക്ലാസുകൾ മാത്രം തുടങ്ങി. 49 കുട്ടികളിൽ 6 പേർ മാത്രമേ സ്കൂളിൽ ഹാജരായുള്ളൂ എന്നാണ് എൻ്റെ ഇളയ സഹോദരൻ ഞങ്ങളോട് പറഞ്ഞത്. അതിലൊരാൾ പെൺകുട്ടിയായിരുന്നു. 700 വിദ്യാർത്ഥികളുള്ള എൻ്റെ സ്കൂളിൽ 70 ആളുകൾ മാത്രമേ ഹാജരായിരുന്നുള്ളൂ. ഇന്ന് വേലക്കാരി വന്നു. സാധാരണയായി ഞങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ ഒരിക്കലാണ് അവർ വരാറുള്ളത്. അറ്റോക് ജില്ലക്കാരിയാണ് അവൾ. പക്ഷേ ഇപ്പോൾ വർഷങ്ങളായി ഈ പ്രദേശത്താണ് ജീവിക്കുന്നത്. സ്വാത്തിലെ അവസ്ഥ വളരെ അനിശ്ചിതത്വത്തിൽ ആയതുകൊണ്ട് അറ്റോക്കിലേക്ക് മടങ്ങിപ്പോകുവാൻ അവരുടെ ഭർത്താവ് പറയുന്നതായി ഞങ്ങളോട് പറഞ്ഞു. ജനങ്ങൾ ആരും തന്നെ സ്വന്തം നാട് ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദാരിദ്ര്യവും പ്രണയബന്ധങ്ങളുമാണ് സ്വന്തം നാട് വിട്ടുപോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. 2009 ഫെബ്രുവരി 11 ബുധൻ. സ്ഫോടന മുന്നറിയിപ്പുകൾ. ഇന്ന് ഞാൻ ഭയപ്പെട്ടു. മുഷിഞ്ഞ ദിവസമായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ടെലിവിഷൻ ഇല്ല. മീൻകോറ വിട്ട് ഞങ്ങൾ 20 ദിവസങ്ങളോളം പുറത്തു നിന്ന സമയം വീട് കുത്തിത്തുറന്ന് കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ മുൻപ് സംഭവിച്ചിട്ടില്ല. പക്ഷേ അവർ മീൻകോറയിലെ സുരക്ഷിതാവസ്ഥ അനിയന്ത്രിതമായി വഷളാക്കിയിരിക്കുന്നു. ദൈവകൃപയാൽ വീട്ടിൽ പണവും സ്വർണവുമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വളയും പാദസരവും കാണാനുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീടവ കണ്ടെത്തി. ഒരു പക്ഷേ കവർച്ചക്കാർ ഇതെല്ലാം സ്വർണമാണെന്ന് കരുതി അപഹരിക്കുവാൻ ശ്രമിച്ചിരിക്കും. പിന്നീടാവാം അവ കൃത്രിമമായവയാണെന്ന് മനസ്സിലാക്കിയതും ഉപേക്ഷിച്ചതും. കഴിഞ്ഞ രാത്രി മൗലാന ഫസലുള്ള തൻ്റെ FM ചാനലിലൂടെ നടത്തിയ സംഭാഷണത്തിൽ മീൻകോറ, സ്വാത്ത് താഴ്വരയിലെ വിസ്തൃതിയേറിയ പട്ടണം, മീൻകോറയിലെ പോലീസ് സ്റ്റേഷനിൽ പ്രഷർ കുക്കർ ബോംബ് ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിനെപ്പറ്റി പറഞ്ഞു. ഇനിയും പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുമെന്നും അയാൾ പറയുന്നുണ്ടായിരുന്നു. രാത്രിയിൽ എൻ്റെ ഉപ്പ സ്വാത്തിലെ അവസ്ഥയുടെ സമകാലിക വിവരങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അടിക്കടി ഉപയോഗിക്കുന്ന വാക്കുകൾ സൈന്യം, റോക്കറ്റ്, പീരങ്കി ഷെല്ലിംഗ്, മൗലാന ഫസലുള്ള, മുസ്ലിം ഖാൻ സമരനേതാവ്, പോലീസ്, ഹെലികോപ്റ്റർ, മരണം, മുറിവേറ്റവർ തുടങ്ങിയവയാണ്. 2009 ഫെബ്രുവരി 12 വ്യാഴം. ശക്തമായ ഷെല്ലിംഗ്. കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ ഷെല്ലിംഗ് ഉണ്ടായി. എൻ്റെ രണ്ട് സഹോദരങ്ങളും ഉറങ്ങിയിരുന്നെങ്കിലും എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ആദ്യം ഞാൻ ഉപ്പയുടെ അടുത്ത് കിടന്നു, പിന്നെ ഉമ്മയുടെ അടുത്തേക്കും പോയി. പക്ഷേ നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രാവിലെ വൈകിയാണ് എണീറ്റത്. ഉച്ചതിരിഞ്ഞ് എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. മതപഠനം നടത്താൻ വേണ്ടി ടീച്ചർ വന്നു. വൈകുന്നേരം എൻ്റെ സഹോദരന്മാർക്കൊപ്പം കളിക്കുകയും ഇടയിൽ വഴക്കുകൂടുകയും ചെയ്തു. കുറച്ച് സമയം കമ്പ്യൂട്ടറിലും കളിച്ചു. താലിബാൻ കേബിൾ നെറ്റ്വർക്കുകൾക്ക് നിബന്ധിത നിയന്ത്രണം കൊണ്ടുവരുന്നതിന് മുൻപ് സ്ഥിരമായി ഞാൻ സ്റ്റാർ പ്ലസ് ചാനൽ കാണുമായിരുന്നു. അതിലെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയൽ രാജാ കി ആയേഗി ഭാരത് ആയിരുന്നു. ഇന്ന് വ്യാഴാഴ്ചയാണ്. എനിക്ക് പേടി തോന്നി. കാരണം ആളുകൾ പറയുന്നത് കൂടുതൽ ചാവേർ ആക്രമണങ്ങൾ നടക്കുന്നത് ഒന്നുകിൽ വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ആകുമെന്നാണ്. രാവിലെ ഇതിന് പിറകിലുള്ള കാരണത്തെക്കുറിച്ച് അവർ പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് വെള്ളി വിശേഷപ്പെട്ട ദിവസമാണ്. ഈ ദിവസം ചാവേർ ആക്രമണം നടത്തുന്നത് ദൈവത്തിന് കൂടുതൽ പ്രിയപ്പെട്ടതാകുമത്രേ. 2009 ഫെബ്രുവരി 15 ഫസലുള്ളയുടെ കരച്ചിൽ. 2009 ഫെബ്രുവരി 15 വെള്ളി. ഫസലുള്ളയുടെ കരച്ചിൽ. ഇന്നൊരുപാട് മഴ പെയ്തതിനാൽ നല്ല കാലാവസ്ഥയായിരുന്നു. എപ്പോഴാണോ മഴ പെയ്യുന്നത് അപ്പോൾ എൻ്റെ താഴ്വര കൂടുതൽ മനോഹരമാകും. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കഴിഞ്ഞ രാത്രി ഒരു റിക്ഷ ഡ്രൈവറും രാത്രി കാവൽക്കാരനും കൊല ചെയ്യപ്പെട്ടതിനെപ്പറ്റി ഉമ്മ പറഞ്ഞറിഞ്ഞു. ഓരോ ദിവസവും ജീവിതത്തിൻ്റെ പ്രയാണം കൂടുതൽ വഷളായി വരുന്നു. വാസസ്ഥലം വിട്ട് പലരും ഇവിടെ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുമ്പോഴും പരിസര പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ ദിവസേന മിൻഗോറയിൽ എത്തിച്ചേരുന്നുണ്ട്. പണക്കാർ സ്വാത്ത് വിട്ടു പോകുന്നുണ്ടെങ്കിലും പോകാൻ മറ്റിടങ്ങളില്ലാത്ത പാവപ്പെട്ടവർക്ക് ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുന്നു. മനോഹരമായ കാലാവസ്ഥയായതുകൊണ്ട് ഒരു നഗരപ്രദക്ഷിണത്തിന് വേണ്ടി കൊണ്ടുപോകാൻ ഞങ്ങൾ കസിനോട് ഫോണിലൂടെ സഹായം ചോദിച്ചു. അദ്ദേഹം വന്ന് ഞങ്ങളെ മാർക്കറ്റിൽ കൊണ്ടുപോയി. എന്നാൽ കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടന്നിരുന്നു. റോഡാണെങ്കിൽ ഒരു മരുഭൂമി പോലെ കാണപ്പെട്ടു. ഞങ്ങൾ കോമ്പാർ പ്രദേശത്ത് പോകാൻ ആഗ്രഹിച്ചു. എന്നാൽ അവിടെ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. ആ രാത്രി മൗലാന ഫസലുള്ള, താലിബാൻ വക്താവ്, അയാളുടെ റേഡിയോയിൽ വന്ന കുറേ സമയത്തേക്ക് കരച്ചിൽ ആരംഭിച്ചു. സൈനിക നടപടികൾക്ക് അന്ത്യം വരുത്തണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. ജനങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറി പോകരുതെന്നും പകരം അവരുടെ വീടുകളിൽ തിരിച്ചെത്തണമെന്നും അയാൾ പറഞ്ഞു. 2009 ഫെബ്രുവരി 15 ഞായർ. ഭയപ്പെടേണ്ടതില്ല. ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും പെഷവാറിൽ നിന്നും കുറച്ച് അതിഥികൾ ഇന്ന് വന്നിരുന്നു. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് വെടിവയ്പ് തുടങ്ങി. ഇത്തരം വെടിവെപ്പ് ശബ്ദം ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങൾ പേടിച്ചുപോയി. താലിബാൻ വന്നിട്ടുണ്ടാകുമെന്ന് കരുതി ഞാൻ എൻ്റെ ഉമ്മയെ സമീപത്തേക്ക് ഓടി. എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു, പേടിക്കേണ്ടതില്ല, ഇത് സമാധാനത്തിന് വേണ്ടിയുള്ള വെടിവെപ്പാണ്. ഉപ്പ പത്രത്തിൽ വായിച്ചതിനെപ്പറ്റി എന്നോട് പറഞ്ഞു. ഗവൺമെന്റും പോരാളികളും ഒരു സമാധാന ഉടമ്പടിയിൽ നാളെ ഒപ്പുവെക്കുന്നുണ്ട്. അതിനാൽ അവർ ജയഭേരി മുഴക്കിക്കൊണ്ട് വെടിവെപ്പ് നടത്തുകയാണ്.
പിന്നീട് രാത്രിയിൽ താലിബാൻ അവരുടെ റേഡിയോ FM സ്റ്റേഷനിൽ സമാധാന ഉടമ്പടിയെപ്പറ്റി പ്രഖ്യാപനം നടത്തി. കൂടുതൽ ശക്തിയായ വെടിവെപ്പ് വീണ്ടും ആരംഭിച്ചു. ജനങ്ങൾ ഗവൺമെന്റിന്റെ വാക്കിനേക്കാൾ വിശ്വസിക്കുന്നത് ഈ അക്രമികളുടെ വാക്കുകളാണ്. ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും സന്തോഷാശ്രു പൊഴിച്ചു. എൻ്റെ രണ്ട് സഹോദരങ്ങളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. 2009 ഫെബ്രുവരി 16 തിങ്കൾ. വീണ്ടും തുറക്കുമോ? ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. ഗവൺമെന്റും താലിബാൻ സേനയും സമാധാന ഉടമ്പടികൾ ഒപ്പുവെച്ചു. ഇന്ന് ഹെലികോപ്റ്ററുകൾ വളരെ താഴെ കൂടിയാണ് പറന്നത്. സമാധാനം വന്നുചേർന്നാൽ ക്രമേണ ഹെലികോപ്റ്ററുകൾ താഴെ പറന്നിറങ്ങുമെന്ന് എൻ്റെ ഒരു കസിൻ സൂചിപ്പിച്ചു. ഉച്ചതിരിഞ്ഞ് ജനങ്ങൾ മധുരം വിതരണം ചെയ്യുന്നു. എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് അഭിവാദ്യം ചെയ്തു. അവൾ അവളുടെ വീട് വിട്ടിപ്പോൾ പുറത്തിറങ്ങുമെന്നും കുറച്ച് മാസങ്ങളായി വീടിനുള്ളിൽ അടയ്ക്കപ്പെട്ടതിൽ നിന്നും മോചിതയാവാൻ പോവുകയാണെന്നും അവൾ പറഞ്ഞു. പെൺകുട്ടികളുടെ സ്കൂൾ തുറക്കുമെന്ന പ്രത്യാശ ഞങ്ങളെ കൂടുതൽ സന്തോഷിപ്പിച്ചു. 2009 ഫെബ്രുവരി 17 ചൊവ്വ. തിക്കും തിരക്കും. ഇന്ന് ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. കാരണം സമാധാന സന്ധിക്ക് ശേഷം പെൺകുട്ടികളുടെ സ്കൂളുകൾ തുറക്കുമെന്ന് പ്രതീക്ഷ. ഒരു വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടതിനാൽ വന്നതിനാൽ എൻ്റെ ടീച്ചറിന് വരാൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ മുറിയിൽ പ്രവേശിച്ചപ്പോൾ എൻ്റെ രണ്ട് സഹോദരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാളുടെ കയ്യിലെ കളിപ്പാട്ടം ഒരു ഹെലികോപ്റ്ററും മറ്റേയാളുടെ കയ്യിലെ കളിപ്പാട്ടം ഒരു കടലാസ് കൊണ്ടുണ്ടാക്കിയ തോക്കുമായിരുന്നു. ഒരാൾ ഫയർ എന്ന് ആക്രോശിക്കുമ്പോൾ മറ്റേയാൾ ടേക്ക് പൊസിഷൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലൊരു സഹോദരൻ എൻ്റെ ഉപ്പയോട് പറയുകയാണ് അവനൊരു ആറ്റം ബോംബ് ഉണ്ടാക്കണമെന്ന്. മൗലാന സൂഫി മുഹമ്മദ് ഇന്ന് സ്വാത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാധ്യമപ്പടയും അവിടെയുണ്ട്. ഇതിന് സാക്ഷിയാകുവാൻ പട്ടാളം തിരക്കുകൂട്ടി. പട്ടണത്തിലെ തിക്കും തിരക്കും തിരിച്ചു വന്നു. ദൈവകൃപയാൽ ഈ ഉടമ്പടി സഫലീകരിക്കപ്പെടട്ടെ. ഞാൻ ശുഭപ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്കിനി അടുത്ത ഒരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് മാക്സിമം ഷെയർ ചെയ്യുക.